ചെറുപുഴ പുളിങ്ങോത്ത് വീട്ടിനുള്ളിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. പുളിങ്ങോം കുമ്പൻകുന്നിലെ ചക്കനാനിക്കൽ ജോർജിന്റെ വീട്ടിലാണ് 2 മീറ്ററോളം നീളമുള്ള രാജവെമ്പാല കയറിക്കൂടിയത്.
തിങ്കളാഴ്ച വൈകിട്ട് 4 മണിയോടെ പുളിങ്ങോം കുമ്പൻകുന്നിലെ ചക്കനാനിക്കൽ ജോർജും ഭാര്യ റോസ്ലിയും പറമ്പിലെ മാലിന്യങ്ങൾ നീക്കുന്നതിനിടെ പാമ്പിനെ കാണുകയായിരുന്നു. ഇഴഞ്ഞു നീങ്ങിയ പാമ്പ് തുറന്നുകിടന്ന വീടിന്റെ മുൻവാതിലിലൂടെ വീട്ടിനുള്ളിലേക്ക് കയറുകയായിരുന്നു. കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ കയറിയ പാമ്പിനെ പുറത്തെത്തിക്കാൻ സമീപവാസികളെ വിളിച്ചു വരുത്തിയപ്പോഴാണ് രാജവെമ്പാലയാണെന്ന് തിരിച്ചറിഞ്ഞത്.
ടാങ്കിൽ വേസ്റ്റ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ടാങ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് അങ്ങോട്ടത്തേക്ക് വെള്ളം വേസ്റ്റ് ടാങ്കിലേക്ക് വെള്ളം ഒഴിക്കാൻ പോയതാണ്. അന്നേരം ഒരു എരപ്പ് കേൾക്കുന്നുണ്ട്. എരപ്പ് കേട്ടോണ്ട് നോക്കുമ്പോഴത്തേക്ക് പാമ്പിങ്ങനെ ചീറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അടുക്കള വശത്തെ കതക് അടച്ച് വെച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് മുൻവശത്തുനിന്ന് പാമ്പ് ഇങ്ങോട്ട് പെരക്കകത്ത് കയറി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പെരക്കകത്ത് കയറി കട്ടിലിന്റെ കീഴോട്ട് പോയി. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ചേരയാന്ന്. എന്നോട് പറഞ്ഞു ചേരയാ പേടിക്കാൻ. പിന്നെ രണ്ട് മൂന്ന് പേര് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ചേരയല്ല ഇത് സംഭവം. ഒരു കമ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി നോക്കി. ഇളക്കി നോക്കുമ്പം പത്തി വിടർത്തിയെന്ന് പറഞ്ഞു. അന്നേരം എന്നെ കണ്ടപ്പം പാമ്പ് ചേരയല്ല എന്ന് പറഞ്ഞു.
ഉടൻ തന്നെ വാർഡ് മെമ്പർ രജിത സജിയെ വിവരമറിയിക്കുകയും അവർ വനം വകുപ്പിലെ ഉദയഗിരി സ്വദേശി മനുവിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. മനു സ്ഥലത്തെത്തി രാത്രി 7 മണിയോടെ രാജവെമ്പാലയെ പിടികൂടി പുറത്തെത്തിച്ച് ഉൾവനത്തിൽ തുറന്നുവിട്ടു.
പിന്നെ കൂടുതലും രാജവെമ്പാലകളെന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും കാണുക. അവരതുകൊണ്ടാണ് വീടുകളിലും ബാത്റൂമുകളിലും പിന്നെ മരക്കൊമ്പിലൊക്കെ വലിയ മരങ്ങളിലൊക്കെ കയറിപ്പോവും. പക്ഷേ വലിയ അങ്ങനെ ഉപദ്രവകാരിയല്ല. പെട്ടെന്ന് എന്തെങ്കിലും കയറി ചവിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ അവർ അറ്റാക്ക് ചെയ്യുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഇത്ര സമയം ആ റൂമുകളിൽ കിടന്നിട്ട് വേറെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
News bureau, Cherupuzha.